Hello guys, അപ്പോൾ ഇന്ന് നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു എണ്ണയെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുടിക്കാണെങ്കിൽ ഒട്ടും ഉള്ളും ഇല്ലായിരുന്നു, അതുമല്ലാതെ മുടി ഭയങ്കര കൊഴിച്ചിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് നല്ല പോലെ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു എണ്ണയാണ് ഈ ഒരു കാച്ചെണ്ണ. വെളിയിലൊക്കെ കടയിലൊക്കെ പോയി വാങ്ങുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ പൈസയാവും. അപ്പോൾ അതിനെക്കാട്ടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണതാണ് നല്ലതല്ലേ. അപ്പോൾ ഒരു വിത്ത് വീണ് പൊടിക്കുന്ന ഒരു ചെടിയാണ് നമ്മളുടെ കൈതോന്നി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ പരിസരത്തുള്ള ചെടികൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ആയുർവേദ എണ്ണ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. കൈതോന്നിയും പിന്നെ മൈലാഞ്ചിയും പിന്നെ ഇതുപോലത്തെ പൂ പൂക്കുന്ന ഈ ഒരു മരം ഉണ്ടല്ലോ, നമ്മളുടെ ഇവിടെ അശോകത്തെറ്റി, അശോക പൂ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ ഇതുപോലെ പനിർക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ എണ്ണ നമ്മൾ എടുത്തിട്ടുള്ളത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള സാധനങ്ങളും കുറവായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്ഷനിൽ പറഞ്ഞതിനെക്കാട്ടിലും കറ്റാർ വാഴയും പിന്നെ നമ്മൾ മുറ്റത്തൊക്കെ നമ്മൾ നട്ട് വളർത്തുന്ന ചെമ്പരത്തി ഇല്ലേ, അപ്പോൾ നമ്മളുടെ ഇവിടെയൊക്കെയാണ് വെള്ള ചെമ്പരത്തിയാണുള്ളത്. അപ്പോൾ അതിൻ്റെ പൂവെടുത്തു. ചെറിയ ഉള്ളിയും പിന്നെ അടുത്ത് ഉലുവയും നിങ്ങൾക്ക് ഇതിലൂടെ ചേർക്കാം കേട്ടോ. ഉലുവ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളുടെ മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അരഞ്ഞു വരാനായിട്ട് നമ്മളിതിൽ സ്പെഷ്യലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇത് ഈ ഒരു ഇൻഗ്രീഡിയൻസിൽ അലോവേരയും പിന്നെ പനീർ കൂർക്കയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൽ ജലാംശം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റ് നല്ല മഷി രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു എണ്ണ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ നല്ല മനസ്സ് വെച്ച് മുടി വളരണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു എണ്ണ ട്രൈ ചെയ്ത് നോക്കണേ. അടി നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം നമ്മളിതുപോലെ എണ്ണ കാച്ചാനായിട്ട്. ആദ്യം തന്നെ നമ്മൾ നല്ലപോലെ മഷി രൂപത്തിൽ അരച്ചെടുത്ത പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അതിലൊഴിച്ച് കൊടുത്ത് കുറച്ച് നേരം മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ തിള വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ആണെങ്കിൽ ആ ഒരു എണ്ണ ഇത്തിരി തിളയ്ക്കാൻ ഇത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കുക. ഇത്തിരി തിളച്ചൊരു മിനിമം ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആ ഫ്ലെയിം മിനിമത്തിലിടുക. അങ്ങനെ തിള വന്ന് കുറച്ച് നേരം നമ്മളിപ്പോൾ റെസ്റ്റിന് വെ എണ്ണയും പിന്നെ നമ്മൾ അരച്ച കൊത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെ അടിയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മൾ അരച്ച കൊത്താണെങ്കിൽ അത് കരിഞ്ഞു പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നല്ല കാച്ചെണ്ണയുടെ മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഏകദേശം സെറ്റായി. നമ്മൾ റെസ്റ്റിന് വയ്ക്കുവാ. അപ്പോൾ ഇതിലെ ജലാംശമൊക്കെ മാറിയിട്ട് അതിൽ ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ, ഒരു കിലുകിലാന്ന് ഒരു സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സൗണ്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ഈ ഒരു എണ്ണ റെഡിയായെന്നാണ്.
ഒരു കാരണവശാലും തണുക്കാനായിട്ട് ഒരു പാത്രം മൂടി വയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിലുള്ള ആ ഒരു വേപ്പറാണെങ്കിൽ വെള്ളമായിട്ട് വീണ്ടും ആ എണ്ണയിൽ തന്നെ വീഴും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് ഒട്ടും വെള്ളമില്ലാത്ത ഒരു ഒരു കുപ്പി എടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് കണ്ടെയ്നറിലിട്ട് വയ്ക്കാനാണ്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ കൊത്തൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലപോലെ ഞെരടി കൊടുക്കുക. എന്ന് വെച്ചാൽ ആ ഒരു കൊത്തിൽ കൂടുതൽ എണ്ണ പിടിച്ച് നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയാണെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊത്ത് അരിച്ച് മാറ്റാനായിട്ടാണ് ഇത് ഈ ഒരു ക്ലോത്ത് വയ്ക്കുന്നത്. അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും കൊത്ത് മുകളിലും താഴെ നല്ല എണ്ണയും വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോഴപ്പോൾ ഇത്തിരി കൂടെ മിക്സാക്കി കൊടുക്കണം കേട്ടോ എണ്ണ വീഴാനായിട്ട്. എത്രത്തോളം നമ്മൾ അരിപ്പയിൽ അരിച്ചാലും ഇതുപോലെ കൊത്തൊക്കെ ആണെങ്കിൽ എണ്ണയിൽ വീഴും. ഇപ്പോൾ നമ്മൾ കോട്ടൺ തുണിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല പ്യുവറായിട്ടുള്ള എണ്ണ നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ബോട്ടിലിൻ്റെ പകുതി വരെയൊക്കെ നമ്മളാണെങ്കിൽ എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് അത്രേ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ പകുതി നമുക്ക് നിറഞ്ഞു കിട്ടി. അപ്പം നമ്മളുടേത് ആ തുണിയാണെങ്കിൽ നമ്മളൊന്ന് ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് അതിനകത്തുള്ള എണ്ണയൊക്കെ നല്ലപോലെ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു എണ്ണ ഉപയോഗിച്ചതിന് ശേഷമാണെങ്കിൽ എൻ്റെ തലയിലാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയേഴ്സ് വരുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ മുടിയിൽ ഇത്തിരി കൂടെ തിക്നെസ് കൂടി കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലാണെങ്കിൽ ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ അരിച്ച് മാറ്റി നമുക്ക് കിട്ടുന്ന ആ ഒരു കൊത്താണ്, കൊത്താണെങ്കിൽ തലയിൽ തേക്കില്ല, നമ്മൾ കൊത്താണെങ്കിൽ പ്ലാന്റ്സിനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നല്ല അരിച്ചെടുത്ത പ്യുവറായിട്ടുള്ള എണ്ണയാണ് നമ്മൾ തലയിൽ തേക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ ചിലവാക്കി വാങ്ങുന്ന എണ്ണേനെക്കാട്ടിലും നല്ല ലാഭം തന്നെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന എണ്ണ. അപ്പോൾ നമ്മളുടെ എണ്ണയാണെങ്കിൽ കുറച്ച് ടൈമിനുള്ളിൽ നമ്മളാണെങ്കിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണമാണ് എണ്ണയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ മുടിയിൽ നല്ല രസമാണ് തേച്ച് കഴിയുമ്പോൾ.
നമ്മൾ ഔഷധ ഗുണമായിട്ടുള്ള എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുഞ്ഞുനാളിലെ മുതൽ ഈ ഒരു എണ്ണയാണ് ട്രൈ ചെയ്യുന്നത്. ഇതുവരെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അവർ പല രീതിയിലും എണ്ണകൾ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മളുടെ ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് എണ്ണ കാച്ചിയെടുക്കാം. അപ്പോൾ നിങ്ങളിതെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു എണ്ണ. അപ്പോൾ നിങ്ങൾ എന്തായാലും മാക്സിമം മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. അപ്പോൾ മെത്തേഡൊക്കെ ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. For watching.